നമസ്കാരം. കേരളം ഒറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് നിലവിൽ പാലക്കാടും വയനാട് ജില്ലകളിലുമാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് വിജയിച്ച് നിയമസഭയിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ സാധിച്ചാൽ ഒരർത്ഥത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തോതിൽ കേരളത്തിൽ വോട്ട് പിടിക്കാൻ അവർക്ക് സാധിക്കും. അത് മാത്രമല്ല, അത് ബി ജെ പിക്ക് ഒരു പ്രതീക്ഷയും കൈവരിക്കുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി പാലക്കാട് ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ തീരുമാനിക്കുന്നത്. അതിനുവേണ്ടി മുന്നിൽ നിന്ന് നയിക്കാൻ സുരേഷ് ഗോപിയെ തന്നെ രംഗത്തിറക്കി കഴിഞ്ഞു എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രചാരണ തീയതി ഒന്നും നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ല എങ്കിലും ഇപ്പോൾ തന്നെ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും അതോടൊപ്പം ജോർജ് കുര്യനും പ്രചാരണ തന്ത്രങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഏത് രീതിയിലും പാലക്കാട് പിടിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. പാലക്കാട് സുരേഷ് ഗോപിക്കും അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പാലക്കാട് ജനത നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുന്ന സമയത്താണ് സുരേഷ് ഗോപിയുടെ ഒരു മാസ് ഡയലോഗ് സുരേഷ് ഗോപി അവിടെ പ്രയോഗിച്ചത്. പാലക്കാട് നിങ്ങൾ എനിക്ക് തന്നോളൂ, ഈ കേരളം ഞങ്ങളിങ്ങ് എടുക്കും എന്നാണ് അദ്ദേഹം പാലക്കാട് ജനതയുടെ മുന്നിൽ വ്യക്തമാക്കിയത്. കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഒരു താമര വിരിയിക്കുക എന്നത് അവർക്ക് എളുപ്പമാണ് നിലവിലത്തെ സാഹചര്യം നോക്കുമ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മികച്ച വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് കേരളം പിടിക്കാൻ എളുപ്പമാണ്. തൃശൂർ എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് വേണം, തൃശൂർ എനിക്ക് തരണമെന്നാണ് അന്ന് സുരേഷ് ഗോപി തൃശൂരിൽ പറഞ്ഞത്. അതിനുശേഷം തൃശൂർ എടുക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ ജനത തൃശൂർ തന്നെ സുരേഷ് ഗോപിയുടെ കൈവെള്ളയിലേക്കങ്ങ് വലിയ ഭൂരിപക്ഷത്തോടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് ലോക്സഭയിലേക്ക് എത്തിച്ചു. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇങ്ങ് എടുക്കും. അടുത്ത നിയമസഭയിലേക്കുള്ള സെമി ഫൈനലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് പാലക്കാടും വയനാടും നടക്കാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങണമെന്നുള്ള നിർദ്ദേശം സുരേഷ് ഗോപി പാർട്ടി നേതാക്കൾക്ക് നൽകിക്കഴിഞ്ഞു എന്നത് വ്യക്തമാണ്. തൃശൂരിലെ വിജയം ഒരു തുടക്കം മാത്രമാണ്, അതൊരു ട്രെയിലറാണ്. വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരുനാളം തെളിയിച്ചിരിക്കുകയാണ് ശക്തന്റെ മണ്ണിൽ. ബി ജെ പിക്ക് കേരളത്തിൽ നല്ല രീതിയിൽ വളരാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് തൃശൂരിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ബി ജെ പിയെ ഇരു കൈയും നീട്ടി കേരള ജനത ബി ജെ പിയെ സ്വീകരിക്കുമെന്നത് ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ട കാഴ്ചയുമാണ്. ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടുന്നത് സുരേഷ് ഗോപിയെ തന്നെയാണ്. തിരഞ്ഞെടുപ്പ് ഡേറ്റുകൾ കമ്മീഷൻ പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് കേന്ദ്ര നേതാക്കൾ പാലക്കാടും വയനാടും പ്രചാരണത്തിനായി എത്തുമെന്നത് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഏറെക്കുറെ കടുപ്പമുണ്ടാകുമെന്നത് വ്യക്തമാണ്. ഇപ്പോൾ തന്നെ ജോർജ് കുര്യനെ ഇറക്കി പാലക്കാട് ക്രിസ്ത്യൻ വോട്ടുകൾ വലിയ തോതിൽ ബി ജെ പിയുടെ പെട്ടിയിലാക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. അതുകൊണ്ട് തന്നെയാണ് ജോർജ് കുര്യനും സുരേഷ് ഗോപിയും ഇപ്പോൾ പാലക്കാട് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ബി ജെ പി ഇപ്പോൾ പാലക്കാട് നഗരസഭയിൽ ബിജെപി ഇപ്പോൾ ഭരണം നടത്തുന്ന ഒരു കാഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും പാലക്കാട് ബിജെപി രണ്ടാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നത്. അതും ഒരു പോസിറ്റീവായിട്ടാണ് ബി ജെ പിക്ക് ഇപ്പോൾ നിലവിൽ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ പാലക്കാട് ഏത് രീതിയിലും നിയമസഭ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവിടെ തന്നെ ബി ജെ പിയുടെ sandeep varier ഉൾപ്പെടെയുള്ളവർ ഉള്ളത് കൊണ്ടും ബി ജെ പിക്ക് ഒരർത്ഥത്തിൽ പവർ കൂടുതലാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് മണ്ണിൽ താമര വിരിച്ച് അക്കൗണ്ട് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുക എന്നത് ബി ജെ പിക്ക് വളരെ എളുപ്പമുള്ളൊരു സാധ്യതയാണെന്നത് നമുക്കൊരു സംശയമില്ലാതെ തന്നെ എടുത്തു പറയാം.